ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മളൊക്കെ എപ്പോഴും സാധാരണ സലാഡൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന കുക്കുംബർ ഉണ്ടല്ലോ, ആ കുക്കുംബർ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ.
അതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടത് നല്ലെണ്ണയും അതുപോലെ തന്നെ രണ്ടോ മൂന്നോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിലെടുക്കാം കേട്ടോ. രണ്ടോ മൂന്നോ കുക്കുംബറുമാണ് വേണ്ടത്. ഇതാ കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ടുള്ള കുക്കുംബറാണ്, വാടിയതൊന്നും ആയിരിക്കില്ല കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള കുക്കുംബറാണ് ഏറ്റവും ബെറ്റർ. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാമേ. അപ്പോൾ ദാ കുക്കുംബർ ഞാൻ ചെറുതായിട്ട് ഇതുപോലെ കൊത്തി അരിഞ്ഞല്ല, ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് വെള്ളം, ഇതിൻ്റെ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഒന്ന് വാലാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ പോകുന്ന സമയം കൊണ്ടിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. അപ്പം ഞാൻ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് നല്ലെണ്ണയാണ് കേട്ടോ. അപ്പം നല്ലെണ്ണ തന്നെ എടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്. അതൊക്കെ ഒന്ന് നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇനി വെളുത്തുള്ളിയൊക്കെ അത് ഒരു വലുതായിട്ട് തന്നെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. ഒരു തണ്ടോ രണ്ട് തണ്ടോ കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും, ഒരുപാടങ്ങ് മൂത്ത് പോകരുത്, ചെറുതായിട്ട് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഈ മുളക് പൊടിയുടെ ആ പച്ച കുത്തലൊക്കെ ഒന്ന് മാറി മുളക് പൊടിയൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. മുളക് പൊടി കരിഞ്ഞു പോകാൻ നിൽക്കരുത്, വളരെ സൂക്ഷിച്ചോളുക. അങ്ങനെ മുളക് പൊടിയൊക്കെ പാകത്തിന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വിനാഗിരിയാണ്. അപ്പോൾ വിനാഗിരിയും ഒഴിച്ചു കൊടുത്ത് ചെറുതായിട്ട് ഒന്ന് തിള വന്നാൽ മതി, ഒരുപാട് അങ്ങ് വെട്ടി തിളച്ച് പോകുന്നൊന്നും ചെയ്യണ്ട. ഇനി നമ്മൾ ഇത് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുക്കുമ്പറോട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുക്കുമ്പർ ഇട്ടതിന് ശേഷം നമുക്ക് ഇനി ഇട്ട് കൊടുക്കേണ്ടത് പാകത്തിന് ഉപ്പാണ്. ഉപ്പും ഇട്ട് കൊടുത്ത് ആ കൂട്ടത്തിൽ കായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ലേശം കൂടെ വിനാഗിരിയുടെ കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വിനാഗിരി ഒഴിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഈ കുക്കുംബർ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കാരണവശാലും ഇത് വേവിക്കരുത് കേട്ടോ. വേവിക്കാതെ കൊണ്ട് തീ അപ്പം തന്നെ ഓഫ് ചെയ്തിട്ട് ഇത് പച്ചയ്ക്ക് ഇതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ വേണം നമുക്ക് അച്ചാർ ഇട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോഴേ ഉള്ളൂ അതിൻ്റെ ആ പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.